എന്റെ പൊന്നോ,
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾ ഈ വേടന്റെ കാര്യം വന്നപ്പോൾ ആരുടെ കൂടെയാണ് നിന്നത്? സിനിമാ പാട്ടിനുള്ള അവാർഡ് നിങ്ങൾ കൊടുത്തത് ഈ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു തെമ്മാടിക്കാണ് നിങ്ങൾ സംസ്ഥാന അവാർഡ് കൊടുത്തത്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
ചാനലുകളാണ് ഈ ദിലീപിനെതിരെയുള്ള ഒരു നരേറ്റീവ് ഓടിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞാൻ ഇന്നലെ ചാനലുകാരിൽ ഒരു പ്രമുഖന്റെ മുഖത്ത് നോക്കി, അങ്ങനെ ഈ വാർത്തയാണ് വായിക്കുന്നത് ദിലീപിൻ്റെ മുഖത്ത് ചോരയില്ല, നിർവികാരനായിട്ട് എന്തോ മരണവാർത്ത വായിക്കുന്ന പോലെയാണ് കോടതി വിധി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വായിക്കുന്നത്. ഇത് ഈ നമ്മുടെ കോമൺ പാർലൻസിൽ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇതുപോലെയുള്ള വാദങ്ങൾ ഉന്നയിക്കുകയാണ്. ദിലീപ് അഹങ്കാരിയാണ്, ദിലീപിന് മമ്മൂട്ടിയേക്കാൾ പൊക്കം കുറവാണ്, ദിലീപ് കറുത്തിട്ടാണ്, ദിലീപിൻ്റെ കണ്ണ് കാണാൻ ഒരു ഭംഗിയില്ല, അതുകൊണ്ട് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു. ഇതെന്തൊരു ന്യായം?
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്
ദിലീപിന്റെ ഭാഗത്തു നിന്ന് ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യനെ ഒരു ഗൂഢാലോചനയിൽ പെടുത്തിയതല്ലേ?
അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് ഒരു ടെലിവിഷൻ ചാനൽ അവതാരകൻ തന്നെ മനഃപൂർവ്വം ബോധപൂർവം ടാർഗറ്റ് ചെയ്ത് കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുന്നത് തനിക്ക് കാണാൻ സാധിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊന്ന്. രണ്ട്, അദ്ദേഹം കടന്നുപോയ ട്രോമയെക്കുറിച്ചും മാനസികാവസ്ഥയെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. താനും ഒരു മനുഷ്യനാണ്, തന്നെ പെടുത്താൻ ശ്രമിച്ചു.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്ന ആളുകൾ ഈ വേടന്റെ കാര്യം വന്നപ്പോ ആരുടെ കൂടെയാ നിന്നത്?
എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി, എന്റെ തെക്കേത്തര.
വേടൻ മുൻകൂർ ജാമ്യത്തിൽ നടക്കുകയല്ലേ? അവിടെ ഒരു അതിജീവിതയില്ലേ? അതിന്റെ കൂടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? ആ വേടന് നിങ്ങൾ സംസ്ഥാന അവാർഡ് കൊടുത്തു, സത്യമല്ലേ?
മനസ്സിലായി മനസ്സിലായി. തേപ്പ് തേപ്പ്.
എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
സിനിമാ പാട്ടിനുള്ള അവാർഡ് നിങ്ങൾ കൊടുത്തത് ഈ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു തെമ്മാടിക്കാണ് നിങ്ങൾ സംസ്ഥാന അവാർഡ് കൊടുത്തത്.
ശരിയല്ലേ? ശരിയല്ലേ? മോശം മോശം.
എന്നിട്ട് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നു. നാണമില്ലേ നിങ്ങൾക്കൊക്കെ? ഇന്ന് മുഖ്യമന്ത്രി വന്നിട്ട് അങ്ങേരും അതിജീവിതയ്ക്കൊപ്പം. എന്ത് തേങ്ങ? ഈ വേടന്റെ കാര്യത്തിലെ അതിജീവിതയ്ക്ക് വേണ്ടി ആരും സംസാരിക്കാത്തത് എന്താ?
അതെ,
ഒരു മനുഷ്യനില്ല. എന്തൊരു കാപട്യമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പൊ ഈ അതിജീവിതയ്ക്കൊപ്പം പ്രസംഗിക്കുന്നവരെ കൊണ്ട് മനുഷ്യന് വഴി നടക്കാൻ മേല. അതും ഒരു അതിജീവിതയല്ലേ? സിനിമാ നടിയല്ലെന്നല്ലേ ഉള്ളൂ.
കൊല്ലടാ എന്നെ, അങ്ങ് കൊല്ലടാ.
ആ പാവത്തിന്റെ കൂടെ ആരും നിൽക്കുന്നില്ല. മാത്രമല്ല, അവരെ പീഡിപ്പിച്ച ആള് യോഗ്യൻ, മാന്യൻ, മുൻകൂർ ജാമ്യത്തിൽ നടക്കുന്നവൻ, വേടൻ.
ഇതെന്താ സാർ വെള്ളരിക്കപ്പെട്ടണോ?
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞി ഞാൻ പോയിക്കോട്ടെ.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അവന് സംസ്ഥാന അവാർഡ് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അതിജീവിതയെ പറ്റി പറയുന്നു. ഇത്രയും കാപട്യം നിറഞ്ഞ ഒരു സമൂഹം കേരളത്തിലല്ലാതെ വേറെ എങ്ങും കാണാൻ പറ്റില്ല. ഞാനിത് ചോദിക്കില്ല, പറയില്ല, അത് ലിയോ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
എല്ലാം ഓക്കെ ഇല്ലേ?
Now tell me, നിങ്ങൾ എവിടെയാണ് അതിജീവിതയ്ക്കൊപ്പം നിന്നത്? ഒരു മനുഷ്യൻ ഈ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് ചെണ്ട കൊട്ടുന്ന ആൾക്കാർ മൊത്തം അതിനകത്ത് എന്തൊരു അത് എന്തൊരു കഷ്ടം. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആയിരുന്നു ആസിഫ് അലി. ആസിഫ് അലി സാറും വന്ന് പറയുന്നു അതിജീവിതയ്ക്കൊപ്പം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ചിന്തിക്കൂ സുഹൃത്തുക്കളെ, ചിന്തിക്കൂ.
എന്ത് വേടന്റെ കാര്യത്തിൽ ആസിഫ് അലി സാറിന് നാക്കില്ലാത്തത്? എത്ര ഞാൻ മാന്യന്മാരുടെ ഒന്നും പേര് പറയുന്നില്ല. ഈ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തുന്നത് മുഴുവൻ കാവടികന്മാരാണ്. അല്ലെങ്കിൽ ഈ വേടന്റെ കാര്യം വന്നപ്പോ ഇവർ ശബ്ദമുയർത്തണമായിരുന്നു.
എന്താ ദാ വരുന്നു.
എവിടെ പോയി ഇവരുടെയൊക്കെ ശബ്ദം? എവിടെ പോയി ചാനലുകാരുടെ ക്യാമ്പയിൻ? എന്താ അതിജീവിതയ്ക്ക് കുഴപ്പം? സിനിമാ നടിയെ അല്ലാത്തത് കൊണ്ടോ? കാപട്യത്തിനും ഒരു അതിര് വേണമല്ലയോ? എന്തിനും വേണം ഒരു മര്യാദയൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അതിജീവിതയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആഘോഷിക്കും. അല്ലാത്ത അതിജീവിതയ്ക്കൊന്നും നാണവും ഇല്ല, മാനവും ഇല്ല. അവരെ പീഡിപ്പിച്ചവനെ നിങ്ങൾ ആഘോഷിക്കും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
This is what is happening. Outrageous. എന്തൊരു കഷ്ടമാണ്. എങ്ങോട്ടാണ് ഈ സമുദായത്തെ സമൂഹത്തെ കൊണ്ടുപോകുന്നത്? കുറെ മാന്യന്മാർ കൂടിയിട്ട് ടി വി ചാനൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ സൗകര്യം പോലെ അതിജീവിതയെ ആക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേട്ടക്കാരൻ്റെ കൂടെ കൂടും.
പ്രഭാകര,
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെ പറയാതിരിക്കുക?
മഹാ കഷ്ടമാണ് ഇതൊക്കെ. ആരും ചലഞ്ച് ചെയ്തില്ല. ഡബ്ല്യു സി സി പോലും ചലഞ്ച് ചെയ്തില്ല വേടൻ അവാർഡ് കൊടുത്തപ്പോ. എന്തൊരു കഷ്ടം. തമിഴ്നാട്ടിൽ ആരോ വൈരമുത്തുവോ ആരോ അങ്ങേരുടെ പേരിലൊരു മീറ്റു കേസുണ്ട്, അങ്ങേർക്ക് ഒ എൻ വിയുടെ പേരിലുള്ള അവാർഡ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് കലാപം ഉണ്ടാക്കിയവരാണ് ഡബ്ല്യു സി സി.
ഓഹോ,
എന്താ വിമൻ കളക്റ്റീവ് ഇൻ സിനിമയോ സംതിങ്.
അതെ അതെ,
എനിക്കതിൽ വിരോധമൊന്നുമില്ല, അവരോടൊക്കെ ബഹുമാനമേ ഉള്ളൂ. പക്ഷെ അവരുടെയും കയ്യിൽ ഈ ഇരട്ടത്താപ്പാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
വൈരമുത്തുവിന് അവാർഡ് കൊടുക്കാൻ നേരത്തെ പറ്റില്ല എന്ന് പറഞ്ഞവര് വേടൻ അവാർഡ് കൊടുക്കാൻ നേരത്തെ മിണ്ടിയില്ല. അപ്പോൾ ഈ കാപട്യം നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ വലിയ കാര്യങ്ങൾ ആലോചിച്ച് അരത്തല പുണ്ണാക്കാതെ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, അത് മനസ്സിലാക്കണം നിങ്ങൾ.
അത് വിസിറ്റേഴ്സിനുള്ളതാ, വീട്ടുകാർക്ക് അത് വേണ്ട.
കാരണന്മാർക്ക് അടുപ്പിലും തൂറാം
തൂറാം.
അതുകൊണ്ട് ഈ അതിജീവിതയ്ക്കൊപ്പം ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്നത് ശുദ്ധ കള്ളത്തരവും കാപട്യവുമാണ്. സൗകര്യപൂർവ്വം പോപ്പുലറായിട്ട് കിട്ടാനായിട്ട് പറയുന്ന ഒരു പറച്ചിലാണ്. അല്ലാതെ ഇതിനകത്ത് ഒരു സാങ്കത്യവുമില്ല.
ഞാൻ ഊമയാണ്, മൊണ്ടയാണ്. ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു.
എല്ലാവർക്കും പോകാം. ഞാൻ വിളിക്കുമ്പോ വരണം. ചിലപ്പോ വിളിക്കാതെയും വരേണ്ടി വരും.
തരട്ടെ. എന്താ?